കുറച്ച്
ബീഫും ചിക്കനും ഒന്നും വേണ്ട, നല്ല മീൻ ഉണ്ടാകുമ്പോൾ പിന്നെ അതല്ലാണ്ട് വേറെ എന്താ എടുക്കുക.
ചെമ്പല്ലിയുണ്ടോ?
അപ്പം നല്ല ചെമ്പല്ലിയൊക്കെ എടുത്തോളി, വേറെ ഒന്നും വേണ്ട മതി. ഇതിൻ്റെ റേറ്റ് പറഞ്ഞാലേ ഉള്ളൂ മനസ്സമാധാനമായിട്ട് കഴിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. കണ്ടിട്ട് നല്ല ബിരിയാണിയൊക്കെ അല്ലേ. കുറച്ചായി വരണം വരണം എന്ന് വിചാരിക്കുന്ന ഒരു ഹോട്ടലാട്ടോ അത്, okay restaurant. നമ്മളെ kozhikode മെഡിക്കൽ കോളേജ് റോഡില്ലേ, അവിടെ നമ്മളെ kottooli എത്തുന്നതിന് മുന്നേ, തൊണ്ടയാട് എത്തുന്നതിന് മുന്നേ ഒരു okay restaurant ഉണ്ട്. നല്ല ഉച്ചയൂണാണ് കേട്ടിട്ടാണ് ഞാനവിടെ എത്തിയത് കേട്ടോ. അപ്പൊ മോനും വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും മോന് കുറച്ച് അലമ്പാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ എത്തിയാല്. അപ്പൊ ജ്യൂസ് വേണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ജ്യൂസിന്റെ മുകളിലേക്ക് പുറത്തേക്ക് പോയപ്പോ അവരെ തന്നെ ഒരു കൗണ്ടർ തൊട്ടടുത്തുണ്ട് കേട്ടോ, ഹോട്ടലിന് മുമ്പ് തന്നെ. അപ്പൊ അതൊരു ഗുണമാണ്. അപ്പൊ അവിടുന്ന് ഒരു ജ്യൂസും വാങ്ങി അതും ടേസ്റ്റ് ചെയ്ത് അങ്ങനെ കഴിക്കട്ടെ. കാരണം ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ആവുള്ളൂ, ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേ ഉള്ളൂ ഈ കൗണ്ടറൊക്കെ ആക്റ്റീവ് ആവുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ അവിടെ ഒന്നും കവർ ചെയ്യാൻ ഒന്നുമില്ല, ഇപ്പൊ അവിടെ എടുത്തു വെച്ചിട്ടൊന്നുമില്ല. മോന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർ അടിച്ചു തന്നതാണ്. കുറച്ച് കഴിഞ്ഞാൽ എണ്ണക്കടികളും ദോശയൊക്കെ ആയിട്ട് സെറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഒരു ശനിയാഴ്ച ആയതുകൊണ്ട് വലിയൊരു തിരക്കുമില്ല, നമുക്കൊരു സമാധാനമായിട്ട് കഴിക്കാന്ന്. അപ്പൊ നല്ല അകത്ത് കയറി ഐറ്റംസ് ഒക്കെ നോക്കിയപ്പോ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഒരു റെസ്റ്റോറൻറ്റ് ആകുമ്പോൾ പൊറോട്ട അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഉച്ച സമയം ആയതുകൊണ്ട് എല്ലാവരും ബിരിയാണി അങ്ങനത്തെ സാധനമാണ് കഴിക്കുന്നത്. അപ്പൊ ഞാനും അത് തന്നെ കഴിക്കാൻ വിചാരിച്ചു. നെയ്ച്ചോറുണ്ടോ ചോദിച്ചപ്പോ അതില്ല പറഞ്ഞു. പിന്നെ ബിരിയാണിയും നല്ല ഊണും ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഊണിന്റെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു അവിയൽ വന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെയാ ഉള്ളത് നോക്കാം. അറുപത് രൂപയാണ് ഇവിടെ മീൻ മീൽസിന്റെ വില എന്ന് തോന്നുന്നു. ബില്ല് കിട്ടുമ്പോ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇപ്പൊ അവിടെ നോക്കിയപ്പോ അറുപത് കണ്ടു. അപ്പൊ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ട്, അച്ചാറുണ്ട്, പിന്നെ ഒരു കൂട്ട്, മത്തന്റെ ഒരു കൂട്ടും വന്നിട്ടുണ്ട്. ബിരിയാണിക്ക് വരുന്നത് നമ്മളെ ബീട്രൂട്ടിന്റെ ആ ഒരു അച്ചാർ തന്നെ, പിന്നെ ഒരു തൈരും വരുന്നുണ്ട്. പപ്പടം നമുക്ക് ചോറിന്റെ കൂടെയും ബിരിയാണീൻ്റെ കൂടെയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചമ്മന്തി. ഇത്ര ഐറ്റംസ് ആണ് ഉള്ളത്. ബാക്കി നമുക്ക് മീനൊക്കെ വരാനുണ്ട്, നമുക്ക് കഴിച്ചു നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. അപ്പൊ നമ്മളെ ചോറെത്തിയിട്ടുണ്ട്. ഇവിടെ സ്വാഭാവികം നമ്മളെ kozhikode ഭാഗത്ത് ഏത് ഹോട്ടലിൽ പോയാലും നല്ല കുറു കുറുവേരി ഇല്ലേ, വെള്ളക്കുറുവ, അതിന്റെ ചോറാട്ടം ഉണ്ടാവുക. പല ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല. നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഈ ഒരു ചോറ് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. കാരണം അവർക്ക് ഈ പൊന്നിയരി പിന്നെ അധികം ഉറപ്പില്ലാത്ത അരിയെ കഴിച്ച് ശീലിച്ചവർ. പക്ഷെ നമുക്ക് കോഴിക്കോടുകാർക്ക് ഈ ഒരു ചോറ് തന്നെയാണ് പഥ്യം. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ നമുക്ക് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ ഒരു സാമ്പാർ വന്നിട്ടുണ്ട്. പിന്നെ മീൻകറി സ്വാഭാവികമായിട്ടും നമ്മൾ kozhikode എങ്ങനെയായാലും മീൻകറി ഇതൊക്കെ ചോറിൻ്റെ കൂടെ തന്നെ വരും കേട്ടോ. ചില കാലത്ത് ഒരു മീൻകറിയൊക്കെ വേറെ ചോദിച്ചു വാങ്ങണം, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. അത് വൈഫ് കഴിക്കുന്നുണ്ട്. രണ്ട് പീസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടാവും, എന്താ രണ്ട് പീസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് വൈഫ് അങ്ങനെ കഴിക്കട്ടെ, നമുക്ക് ചോറിൻ്റെ മുകളിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ സാമ്പാറിൽ അങ്ങോട്ട് കൈവച്ചു. അപ്പോഴാണ് ബാക്കി നമ്മളെ മെയിൻ ഐറ്റംസ് വന്നത്. ബീഫുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, മീൻ പൊരിച്ചതൊക്കെ ആയിട്ട് ചേച്ചി എത്തിയിട്ടുണ്ട്. മാന്ത ഉണ്ടായിരുന്നു, അയിലുണ്ട്, അങ്ങനെയുള്ള എല്ലാ മീനും ഉണ്ട്. നമ്മളൊരു കഷ്ണം മീൻ തന്നെ എടുക്കാൻ വിചാരിച്ചു. ചെമ്പല്ലി നോക്കി എടുത്തോളൂ ചേച്ചി. അപ്പോൾ ഒരു ചെമ്പല്ലി പീസ് തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് പൊടിഞ്ഞു പോയി. നല്ലൊരു എന്താ പറയുക, അത്രയും സോഫ്റ്റാണ് മീൻ. ഡീപ് ഫ്രൈ ചെയ്യാതെ, ഡീപ് ഫ്രൈ ചെയ്താൽ ഹാർഡായി പോകല്ലോ, അങ്ങനെയല്ല, ഷാലോ ഫ്രൈ ചെയ്ത പീസ്. അപ്പം എന്തായാലും ബാക്കി കഴിച്ചു നോക്കിയിട്ട് പറയാം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വൈഫ് ബിരിയാണി അവിടെ കഴിച്ചു തുടങ്ങിട്ടോ, നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി- എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ പണി നടക്കട്ടെ, നമുക്ക് നമ്മളെ പണിയിലേക്ക് പോവാം. അത് ആദ്യം തന്നെ സാമ്പാർ കൂട്ടി അങ്ങോട്ടൊരു പിടി പിടിക്കട്ടോ. നോട്ടെ അങ്ങനെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും നോക്കിയിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
ഉം. ആ ഒരു സാമ്പാറിന്റെ ചൊയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചൊയ ആകുമ്പോ ആ ഒരു ആ സാമ്പാറിന് കറക്റ്റ് ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ സാധാരണ കല്യാണ വീടുകളൊന്നും കാണുന്നതായിട്ട് തേങ്ങ അരച്ച് വറുത്തരച്ച ആ ഒരു ടൈപ്പ് കട്ടിയുള്ള സാമ്പാറല്ല, വേറൊരു ടൈപ്പ് സാമ്പാർ പല രീതിയിൽ വെക്കുമല്ലോ. പിന്നെ മീൻകറി, ഉം അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉള്ള മീനിൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെ ഉള്ള കറി തന്നെ കേട്ടോ. നമ്മളിങ്ങനത്തെ ഊണ് കഴിക്കുന്നിടത്തിൽ ഈ കറികൾ നന്നായി തന്നെ ആൾക്കാർ കയറും, അതാണ് അല്ലേ. മീൻ മീൻ കറിയിൽ മീൻ കഷ്ണമൊക്കെ ആയിട്ട് അത്യാവശ്യം കട്ടിയുള്ള കറിയൊക്കെ കേട്ടോ. നല്ലൊരു ആ ഒരു മീനിൻ്റെ ഒരു ടേസ്റ്റ് കറിക്കുണ്ട്. അപ്പൊ സംഭവം വെറുതെ അല്ല ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നല്ല തിരക്ക്, കറികൾ നന്നായി തന്നെ ആള് കയറും. സംഭവം കൊള്ളാം കേട്ടോ. ഞങ്ങൾക്ക് മീൻ പൊരിച്ചതിന് ഉള്ളത് നോക്കാം. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചെമ്പല്ലി പീസ് കേട്ടോ. ഇതൊരു നമ്മൾ മുന്നേ ഒരു ചെമ്പല്ലിൻ്റെ വീഡിയോ എടുത്ത് ഓർമ്മ ഉണ്ടോ? നൂറ് നൂറ്റി എഴുപത് ഉറുപ്പ്യായിട്ട് ആകെ ഇപ്പൊ ചെറിയ പീസ്. ഇതങ്ങനെയല്ല, അത്യാവശ്യം വലുപ്പമുണ്ട്. അതുപോട്ടെ, എന്തായാലും കഷ്ണം കഴിച്ചോട്ടെ. ഉം മീൻ നല്ല ഫ്രഷാണ്, അങ്ങനെ വലിയൊരു എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടിയ പച്ചക്കറിൻ്റെ കൂടെ കൂട്ടിയൊരു പിടി പിടിച്ചത്. ആ ഒരു ചെറിയ മസാലയുള്ളൂ, ഓവറായിട്ട് മസാലയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഡീപ് ഫ്രൈ ചെയ്യാത്തത് കൊണ്ട് നല്ല എന്താ പറയുക സോഫ്റ്റാണ് സാധനം. ഷാലോ ഫ്രൈ ചെയ്ത് അങ്ങനെയല്ല ഉണ്ടാവുക, അതുകൊണ്ട് പ്രത്യേക ടേസ്റ്റാണ്. അത് ഈ ഒരു പച്ചക്കറീൻ്റെ കൂടെ കൂട്ടി ഇങ്ങനെ പിടിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ശരിക്കും നല്ല തേങ്ങ അരച്ച കറീൻ്റെ കൂടെ മീൻ കറി ഇത് മീൻ പൊരിച്ച് കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളിയാണ്. സാമ്പാറാണ്, പക്ഷെ നമ്മളെ ഈ ചേനേൻ്റെ കറിയില്ലേ നല്ല ടേസ്റ്റ് കിട്ടും. പക്ഷേ പറഞ്ഞു പറഞ്ഞാൽ സൈഡ് ഐറ്റംസ് ഒക്കെ കഴിക്കാൻ മറന്നു കേട്ടോ. അവിയലുണ്ടായിരുന്നു, പിന്നെ നമ്മളെ ഉപ്പേരി, മെഴുക്ക് പുരട്ടി, പയറിൻ്റെ അതും ഉണ്ടായിരുന്നു. എല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് ഒരു പിടി പിടിച്ചു. പിന്നെ അതിൽ അച്ചാറുണ്ട്. പിന്നെ ഇത് അല്ലേ നമ്മളെ മത്തൻ്റെ ഒരു കൂട്ടിട്ട് അതൊന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മൾ അധികം അങ്ങനെ പല സ്ഥലത്ത് കാണാത്തൊരു സാധനമല്ലേ, മത്തനെ വേവിച്ചിട്ട് ഉടച്ചെടുത്താന്ന് തോന്നുന്നു. നോക്കട്ടെ എങ്ങനെ ഉണ്ട് ഉള്ളത്. ഉം അങ്ങനെ എക്സ്ട്രാ വേറെ സാധനങ്ങളൊന്നും ചേർത്ത് ഒരു മത്തൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട്, ചെറിയൊരു സ്വീറ്റ്നെസ് എല്ലാം ഉണ്ടാവുക, ആ ഒരു ടേസ്റ്റ് കേട്ടോ. സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയുക, ബിരിയാണീൻ്റെ കൂടെ ഒക്കെ ഈ ഒരു അച്ചാർ തന്നെയാണ്, ബീട്രൂട്ടിൻ്റെ ഇതെല്ലാം കൂടി കൂടി കൂട്ടി പിടിക്കാം. സംഭവം നമുക്ക് നല്ലൊരു ഫുഡ്. ഓക്കെ, നമുക്ക് ഒരാൾ പറഞ്ഞു കൊടുക്കാം. ഞായറാഴ്ച ഓപ്പൺ, അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഈ ഷോപ്പ് ഞായറാഴ്ച ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ഫുഡ് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ വന്നാൽ ബാക്കിയുള്ളത് ഞാൻ കഴിച്ചു നോക്കി, ഞാൻ കഴിച്ചത് എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആക്കി ചെയ്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബില്ല് ഞാൻ കാണിച്ചു തരാം. അറുപത് രൂപയാണ് ചോറ്. ആ മീനിന് നൂറ്റിപ്പത്ത് രൂപ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് മനസ്സമായിട്ട് കഴിക്കാൻ പറ്റി. Okay, bye.